നമസ്കാരം. കഴിഞ്ഞ ദിവസം ആംസ്റ്ററിന്റെ Canada Express Immigration Program C E I പിയുടെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ നമ്മുടെ സോഷ്യൽ മീഡിയ യൂട്യൂബ് ചാനലുകളിൽ നിങ്ങൾ കണ്ടിരുന്നു. നമ്മൾ പറഞ്ഞിരുന്നു ആ പ്രോഗ്രാമുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങളെല്ലാം പരിചയപ്പെടുത്തുന്നു. പത്ത് പ്രോഗ്രാമാണ്. ആദ്യത്തെ പ്രോഗ്രാം ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുകയാണ്, Canada Express Entry F S W program. കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രൊഫഷണൽസിന് വേണ്ടിയുള്ള പ്രോഗ്രാമാണിത്. ഓർക്കുക, പ്രൊഫഷണൽസിന് വേണ്ടിയുള്ള പ്രോഗ്രാമാണ് Canada F S W category based program. ഈ പ്രോഗ്രാമിൽ ആർക്കൊക്കെ പങ്കെടുക്കാം, ആർക്കൊക്കെ സക്സസ് ആവും? ഇതിൽ എനിക്ക് ഏറ്റവും അതി ആദ്യം പറയാനുള്ളത്, കാനഡയിൽ ഈ പ്രോഗ്രാം വഴി ഏറ്റവും അവസാനം ഏറ്റവും അവസാനം മൂവായിരത്തി അഞ്ഞൂറ് പേരെയാണ് കാനഡ ഗവൺമെൻറ് വിളിച്ചിരിക്കുന്നത്. അതിൽ ബഹുഭൂരിപക്ഷം ആളുകളും മലയാളികളും കേരളത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ ഇവിടെ ജോലി ചെയ്യുന്ന പ്രൊഫഷണൽസുമാണ്. അല്ലാതെ മിഡിൽ ഈസ്റ്റിലുള്ള ആളുകളെയൊക്കെ വിളിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതിൽ മൂവായിരത്തി അഞ്ഞൂറ് പേരെയാണ് കാറ്റഗറി ബേസ്ഡ് ഇമിഗ്രേഷനിൽ വിളിച്ചിരിക്കുന്നത്. അതിൽ I T മേഖലയിലുള്ളവരെ, ഹെൽത്ത് കെയറിൻ്റെ വിവിധ മേഖലകൾ, ലാംഗ്വേജ് ട്രെയിനേഴ്സ്, ഈ പറയുന്ന I T കാറ്റഗറിയിലെ വിവിധ മേഖലകളിൽ ഇതുള്ളവരെയൊക്കെ, മാനേജ്മെൻറ്റ് പ്രൊഫഷണൽസിനെയൊക്കെ ഇവർ ക്ഷണിക്കുന്നുണ്ട് F S W category based പ്രോഗ്രാമിലൂടെ. അപ്പോൾ F S W category based program Amster Canadian Express Immigration പ്രോഗ്രാമിൽ ഞങ്ങൾ ഈ ഫയലുകൾ എടുക്കണമെങ്കിൽ നിങ്ങളൊരു പ്രൊഫഷണൽ ആവണം. ഏതൊക്കെ കാറ്റഗറി എന്ന് പറയാം? Science, technology, engineering, maths or management category, STEM. സയൻസിൽ ഏതും ആവാം, ഹെൽത്ത് കെയർ ആവാം, നിങ്ങൾ P H D scientist, whatever it is, ആ ഹെൽത്ത് കെയർ മേഖലയും സയൻറ്റി സയൻറ്റിസ്റ്റ്, പി എച്ച് ഡി മേഖലയുള്ളവർക്കൊക്കെ ആ ഒരു കാറ്റഗറി നമുക്ക് എടുക്കാൻ സാധിക്കും. ടെക്നോളജി, I T രംഗത്തുള്ള നിങ്ങൾ ഏത് പ്രോഗ്രാമിലാണല്ലോ പ്രശ്നമില്ല. I T മേഖലയിൽ ഒരു ഒരു പ്രൊഫഷണൽ ആണെങ്കിൽ നിങ്ങൾക്കത് അതിൽ അപ്ലൈ ചെയ്യാം. എഞ്ചിനീയറിംഗ് മേഖലയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മാത്സ് ഓർ മാനേജ്മെൻറ്റ് കാറ്റഗറിയിൽ പെടുന്നവർക്കും നമുക്ക് അപ്ലൈ ചെയ്യാം. ഇനി അപ്ലൈ ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള കാറ്റഗറി എങ്ങനെയാണ് നമ്മൾ കണക്കാക്കുന്നതെന്ന് പറയാം, അല്ലെങ്കിൽ കാനഡ ഗവൺമെൻറ് കണക്കാക്കുന്നത്. നിങ്ങൾ നാല് കാര്യങ്ങൾ ഇവിടെ പ്രൂവ് ചെയ്യണം. ഒന്ന്, ഒരു പ്രൊഫഷണൽ ഡിഗ്രി ലൈക്ക് നേഴ്സിംഗ് നാല് വർഷത്തെ ഡിഗ്രിയാണ്, അല്ലെങ്കിൽ നാല് വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. ബി ടെക് പോലുള്ള നാല് വർഷത്തെ ഡിഗ്രികൾ, അല്ലെങ്കിൽ ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രി I T ആണെങ്കിൽ നിങ്ങൾക്കൊരു masters M S C I T, B S C I T കഴിഞ്ഞ ആളുകൾ, നിങ്ങൾക്ക് അത് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ ഒരു പ്രൊഫഷണൽ ഡിഗ്രി അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളായിരിക്കണം നിങ്ങൾ. അതിൽ റിലവൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്, ഇപ്പം nursing B S C M S C കഴിഞ്ഞ് ഒരു രജിസ്റ്റേർഡ് നേഴ്സായി ഡിഫറെൻറ്റ് കാറ്റഗറി ഉണ്ട് നിങ്ങൾക്ക്. അതിൽ ഏത് കാറ്റഗറി ആണെങ്കിലും നിങ്ങൾക്ക് അതിൽ പങ്കെടുക്കാം. അതേപോലെ തന്നെ നിങ്ങളൊരു I T professional ആണ്, നിങ്ങൾ സോഫ്റ്റ്വെയർ ഡെവലപ്പർ ആണ്, പ്രോഗ്രാം ആണ്, അഡ്മിൻ ആണ്, ഏത് കാറ്റഗറി ആണ് എങ്കിൽ അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ നിങ്ങളുടെ എലിജിബിലിറ്റി ശ്രമിക്കാം.
നിങ്ങൾക്ക് അതേപോലെ തന്നെ നിങ്ങളുടെ വയസ്സ് ഒരു ഇരുപത്തി ആറിനും മുപ്പത്തി അഞ്ചിനും ഇടയിലുള്ള പ്രായത്തിനുള്ളിൽ നിങ്ങൾ ശ്രമിക്കുക. ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഇരുപത്തി ആറിനും ഇരുപത്തി മുപ്പതിനും താഴെ അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് വയസ്സിനിടയിൽ നിങ്ങൾ എഫ് എസ് ഡബ്ല്യുവിന് വേണ്ടി ശ്രമിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് experience two to six year maximum മതി എക്സ്പീരിയൻസ്. ഇനിയും ഉദാഹരണം പറഞ്ഞ് നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് വയസ്സായി പതിനെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ട് എഫ് എസ് ഡബ്ല്യുവിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പം അത് ശ്രദ്ധിക്കുക, വയസ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ I else എക്സാമിന് തയ്യാറാവണം. I else മാത്രമല്ല, ഇപ്പോൾ പി ടി എക്സാം അവൈലബിൾ ആണ്, സെൽപിപ്പ് എക്സാം അവൈലബിൾ ആണ്. നമ്മളെപ്പോഴും ഇതിൻ്റെ ഒരു അടിസ്ഥാന എക്സാം ആയിട്ട് ഏറ്റവും ആദ്യം നമ്മൾ കേൾക്കുന്നതും കേട്ടതും കണ്ടതും ഒക്കെ I else ആയതുകൊണ്ട്, I L T S ആയതുകൊണ്ട് I else exam എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ I else എക്സാമിന് ഒരു സി എൽ ബി നയൻ കാറ്റഗറിയിൽ, അല്ലെങ്കിൽ ഐ എൽസിന് എല്ലാ ബാൻഡിനും നയൻ അല്ല പറയുന്നത്, സി എൽ ബി നയൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സി എൽ ബി എയ്റ്റ് ആണെങ്കിൽ നമുക്ക് നോക്കാം. നയന് വേണ്ടി പ്രാക്ടീസ് ചെയ്യാൻ സമയവും അതിനുള്ള അവസ്ഥയും ഉള്ളവർ മാത്രം ഇതിനിറങ്ങിത്തിരിക്കുക. I else ഒരു എന്ന് പറയുന്ന ഒരു ബാലികേറ മലയാണെന്നും എനിക്കിത് പറ്റില്ല എന്നും ഞാനിത് ശ്രമിക്കില്ല, ട്രെയിനിങ്ങിന് സമയമില്ല, പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ഉള്ള ഈ പറയുന്ന നെഗറ്റീവ് തോട്ട്സ് ഉള്ളവരൊന്നും ഈ പരിപാടിക്ക് ഇറങ്ങരുത്. Canada is not for you, അല്ലെങ്കിൽ എഫ് എസ് ഡബ്ല്യു എന്ന പ്രോഗ്രാം നിങ്ങൾക്കുള്ളതല്ല. അപ്പോൾ ഇതൊക്കെ ഈ പറയുന്ന നാല് കാര്യങ്ങൾ പ്രൂവ് ചെയ്യാൻ നിങ്ങൾ സന്നദ്ധമാണെങ്കിൽ അതിൽ നിങ്ങളെ എത്തിക്കുന്നതിന് ആംസ്റ്റർ സന്നദ്ധമാണ്. അതിനുവേണ്ടിയാണ് ഈ special program Canadian Express Immigration Program C E I P Amster design ചെയ്തിരിക്കുന്നത്. ഇത് നല്ലധികം റിസർച്ച് ചെയ്ത് ഞങ്ങളുടെ പത്ത് വർഷത്തെ ഇമിഗ്രേഷൻ എക്സ്പീരിയൻസ് ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഏത് ആൾക്കാർക്ക് പറ്റും ഇത്, നിങ്ങൾക്ക് എങ്ങനെയൊക്കെ മോട്ടിവേഷൻ വേണം, ഏതൊക്കെ തരത്തിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ സപ്പോർട്ട് ചെയ്യണം, ലോയറിൻ്റെ ടീം എങ്ങനെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെയാണ് ഞങ്ങൾ ഇതിലൂടെ അവതരിപ്പിക്കുന്നത്. അതേപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം, ആംസ്റ്റർ എന്ന് പറയുന്നത് ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ ലൈസൻസ്ഡ് കൺസൾട്ടൻസിയാണ്. അതുകൊണ്ടൊക്കെയാണ് എനിക്ക് ഇതേപോലെ നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ പറയാൻ സാധിക്കുന്നത്. നിങ്ങൾ ആദ്യം ഒരു കൺസൾട്ടൻസിയെ അല്ലെങ്കിൽ സെർച്ച് ചെയ്യുമ്പോൾ എത്ര പേർ ഇത്രയും ട്രാൻസ്പെറൻ്റായി അവരുടെ അവരുടെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു തരുന്നൂടെ നോക്കുക. ഞങ്ങളുടെ കാര്യം എനിക്ക് പറയാൻ അറിയുള്ളൂ. Amster is one of the licensed immigration consultants from South India. അത് ഞങ്ങളുടെ അഭിമാനമാണ്. ആ ലൈസൻസ് എന്നത് ഇന്ത്യ ഗവൺമെൻറ് ആയത് എന്നത് ഞങ്ങൾ അഭിമാനിക്കുന്നു. അതേപോലെ ഞങ്ങൾ കാനഡ ഗവൺമെൻറ്റിൻ്റെ C I C C listed ആയിട്ടുള്ള കൺസൾട്ടൻസിയാണ്. ഗവൺമെൻറ് ഓഫ് കാനഡയുടെ അംഗീകാരത്തോട് പ്രവർത്തിക്കുന്ന ഒരു ഇമിഗ്രേഷൻ സംവിധാനം, ഒരു കൺസൾട്ടൻസി ഞങ്ങൾക്ക് വേണ്ടി ലീഗൽ സർവീസ് ചെയ്യാൻ കാനഡയിലുണ്ട്. അതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു ഗവൺമെൻറ് ഓഫ് കാനഡ സപ്പോർട്ട് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ആംസ്റ്റർ എന്ന് പറയുന്നത് ഗവൺമെൻറ് ഓഫ് യു എ ഇയുടെ H R recruitment consultant licence കമ്പനിയാണ്. അതിലും ഞങ്ങൾ അഭിമാനിക്കുന്നു. ഇത്രയൊക്കെ ഉറപ്പ് വരും നിങ്ങൾക്കൊരു അസസ്മെന്റ് എടുക്കുന്നതിന് വേണ്ടി. അപ്പോൾ ആംസ്റ്ററുമായി ബന്ധപ്പെടാം. നൂറുകണക്കിന് ഇമിഗ്രേഷൻ സക്സസ് സ്റ്റോറീസ് ആണ് മാസം തോറും ആംസ്റ്ററിലൂടെ വരുന്നത്. അപ്പോൾ അടുത്ത പ്രോഗ്രാമിനെ പറ്റിയുള്ള വീഡിയോയുമായി നെക്സ്റ്റ് എപ്പിസോഡ് കാണാം. അപ്പോൾ ഈ ഇന്നത്തെ എപ്പിസോഡ് ഓർക്കുക, ഇത് പ്രൊഫഷണൽസിന് വേണ്ടിയിട്ടുള്ളതാണ്. Doctors, nurses, I T, management, dentist, pharmacist, audiologist, അങ്ങനെ കിടക്കല്ലേ. ഈ പറഞ്ഞ പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ ഒന്ന് ആംസ്റ്ററിലേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യാം, കോൾ ചെയ്യാം, നിങ്ങൾക്ക് ഓൺലൈൻ ഞങ്ങളുടെ അപ്പോയിൻമെന്റ് എടുക്കാം, ഗൂഗിൾ മീറ്റ് നടത്താം, ഒരു ക്ലാരിഫിക്കേഷൻ കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യാം. ആംസ്റ്ററൊപ്പമുണ്ട്.